ഏതൊരു ഉപ്പാൻ്റെയും നെഞ്ച് പിടക്കുന്ന, നെഞ്ച് പിടയുന്ന, ചങ്ക് പിളരുന്ന രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, തൻ്റെ രാജകുമാരിയെ, ആ ഒരു ഉപ്പാൻ്റെ രാജകുമാരിയെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കുന്ന ഒരു രംഗമാണ്. ആ ഉപ്പ പറയാണ്, എൻ്റെ മോളെ, എൻ്റെ രാജകുമാരിയെ പൊന്നു പോലെ നോക്കണേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു വേദന അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഉപ്പയാവണം. ഏതൊരു ഉപ്പാൻ്റെ മനസ്സിലും ഇത് തന്നെയായിരിക്കും. സ്വന്തം മകളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ, ആ ഒരു രാജകുമാരിയെ കല്യാണം കഴിച്ചയക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളുമൊക്കെ ആ ഒരു ഉപ്പാക്കുണ്ടാവും. ഇതുപോലെ ഒരു ഉപ്പാനെ കിട്ടിയ ആ ഒരു മകള് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതികളിൽ ഒരാളാണ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആ ഒരു ഉപ്പാക്ക് എത്രമാത്രം തൻ്റെ മകളോട് സ്നേഹമുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. ചുറ്റും കൂടിയിരുന്നവരുടെ പോലും കണ്ണ് നിറയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഒരു ഉപ്പാൻ്റെ ഈ ഒരു പൊന്നുമോൾക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ പടച്ച തമ്പുരാനെ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരുപാട് ഉപ്പമാരുടെ, ഒരുപാട് എന്നല്ല, എല്ലാ ഉപ്പമാരുടെയും പ്രതിനിധിയാണ് ആ ഒരു ഉപ്പ. എന്തായാലും ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു.